ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ ഇരുപത്തിയഞ്ചാം ദിനം. ഏലിയാവ് നിർത്തിയ സ്ഥാനത്ത് നിന്ന് തുടങ്ങുവാൻ ഏലീശയെ ദൈവം ഉപയോഗിക്കുന്നു. മരണയോർദാനെ രണ്ടായി വിഭാഗിച്ചുകൊണ്ടാണ് ഏലിയാവ് നിർത്തിയത്. തൻ്റെ പുതപ്പെടുത്ത് ഏലിയാവ് മരണയോർദാനെ വിഭാഗിച്ചു. അക്കരെ എത്തിയപ്പോൾ ഏലീശയോട് ചോദിച്ചു, ഞാൻ എന്താണ് നിനക്ക് തരേണ്ടത്? എന്നിൽ നിന്ന് എന്താണ് നിനക്ക് വേണ്ടത്? ഏലീശ പറഞ്ഞു, എനിക്ക് മറ്റൊന്നും വേണ്ട, നിന്റെ മേലുള്ള അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് വേണം. ഏലിയാവ് പറഞ്ഞു, നീ ചോദിച്ചത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ ഞാൻ എടുക്കപ്പെടുമ്പോൾ നീ എന്നെ കാണുകയാണെങ്കിൽ ആ അനുഗ്രഹം നിന്റെ മേൽ വരും. ഇങ്ങനെ പറഞ്ഞ് അവർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വലിയ ചുഴലിക്കാറ്റിൽ അഗ്നിരഥവും അഗ്നി അശ്വങ്ങളും ഇറങ്ങി വന്ന് ആത്മ ശരീരത്തിൽ ഏലിയാവ് മുകളിലേക്ക് എടുക്കപ്പെട്ടു. ആത്മീയ കണ്ണുകളാൽ ഏലീശ ഈ കാഴ്ച കണ്ടു. അടുത്ത നിമിഷം ഏലിയാവിൻ്റെ പുതപ്പ് ഏലീശയുടെ മേൽ വന്നു വീഴുകയാണ്, അഗ്നിയായിട്ട്. ഏലിയാവ് നിർത്തിയ സ്ഥലത്ത് തുടങ്ങുവാൻ ആ പുതപ്പിലൂടെ പകരപ്പെട്ട അഭിഷേകത്താൽ ഏലീശായിക്ക് കഴിഞ്ഞതുപോലെ നമ്മുടെ പൂർവികരായ പ്രാർത്ഥനാ പിതാക്കന്മാർ നിർത്തിയ സ്ഥാനത്ത് നമ്മൾ തുടരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. വില കൊടുക്കുവാൻ തയ്യാറായാൽ വിലയുള്ള ചിലത് ദൈവം നമ്മുടെ കരങ്ങളിൽ തരും. ഏലീശ വില കൊടുക്കുവാൻ തയ്യാറായപ്പോൾ അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് അവൻ്റെ മേൽ വന്നു. എന്നു മാത്രമല്ല, ആ അഭിഷേകം തലമുറയിലേക്ക് പകരുകയും ചെയ്തു. ഏറ്റെടുക്കാൻ നാം ഒരുക്കമുള്ളവരാണെങ്കിൽ എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, തലമുറയുടെ മേൽ ഈ ശക്തി പകരപ്പെടും. യെശയ്യാവ് പതിനൊന്ന് രണ്ട്. അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.